സ്വാതന്ത്ര്യം അനുവദിച്ചു കൊടുക്കുന്നതാണെന്ന് വിചാരിക്കുന്ന കോന്തൻ പുരുഷന്മാരുടെ വിമർശനങ്ങളാണ് നിങ്ങൾ ഈ താഴെ ഞാൻ ഒരെണ്ണവും വായിക്കില്ല. നിങ്ങൾ വായിച്ച് വിഷമിക്കുന്നെങ്കിൽ നിങ്ങൾ വിഷമിച്ചാൽ മതി, ഞാനിട്ട് വായിച്ച് വിഷമിക്കാൻ തയ്യാറുമല്ല. കുടുംബ കോടതി ഇതൊക്കെ ഞാൻ പറഞ്ഞിട്ടാണോ ഉണ്ടായത്? കുടുംബ കോടതി ഉണ്ടായത്, ഡൈവേഴ്സ് ഉണ്ടായത് ഞാൻ പറഞ്ഞിട്ടാണോ? ഞാൻ പറഞ്ഞിട്ടൊന്നും അല്ലത്, ലോകത്തുണ്ടായതാണത്. അത് എന്നെ രക്ഷിക്കാൻ വേണ്ടി എനിക്ക് ചാണകം പാഴ്സലായിട്ട് അയച്ചു തരുന്ന ചില മനുഷ്യരുണ്ട്. അവർ കാരണം മാത്രം ചാണകമുണ്ട് എന്ന് ഞാൻ കാണേണ്ടി വരും. അതല്ലാതെ ഞാൻ ഈ താഴെ എഴുതുന്ന വിമർശനങ്ങളൊന്നും എടുക്കാറേയില്ല.
ലോകത്തിലെ ഏറ്റവും നല്ല കുടുംബ വ്യവസ്ഥിതി നിലനിൽക്കുന്ന രാജ്യമല്ലേ ഇന്ത്യ? പാരമ്പര്യമായി നമ്മൾ വളരെ കാലം മുതൽക്ക് തന്നെ നല്ല ഒരു ഫാമിലി സ്ട്രക്ചർ ഉള്ള രാജ്യമല്ലേ ഇന്ത്യ? ഫാമിലിയിൽ ഊന്നിയുള്ളതല്ലേ നമ്മൾ പിന്തുടരുന്നത്? പൊതുവെ വിരോധം ഉള്ളവർ ആരോപിക്കുന്നത് കുടുംബ ബന്ധങ്ങൾക്ക് മൈത്രേയൻ അരാജകത്വം വളർത്താൻ ശ്രമിക്കുന്നു എന്നുള്ളതാണ്. നൂറ്റാണ്ടുകളായി കെട്ടുറപ്പോടുകൂടി നമ്മൾ വളർത്തിക്കൊണ്ടുവന്ന ഈ കുടുംബ വ്യവസ്ഥിതി എന്തിനാണ് മൈത്രേയൻ നശിപ്പിക്കാൻ ശ്രമിക്കുന്നത്?
എനിക്ക് ലോകത്ത് ഏതെങ്കിലും ഒരു രാജ്യത്ത് സവിശേഷമായ കുടുംബ ബന്ധങ്ങളുണ്ടെന്നൊന്നും ഞാൻ വിചാരിക്കുന്നേയില്ല. മനുഷ്യര് മൂന്ന് ജീവിത രീതിയാണ് ലോകത്ത് ചെയ്തിട്ടുള്ളത്. അതൊന്ന് ഗോത്ര കാലഘട്ടത്തിനെ നമ്മൾ ഹണ്ടർ ഗ്യാതറേഴ്സ് എന്ന് ഇംഗ്ലീഷിൽ പറയും. എന്ന് പറഞ്ഞാൽ ഭക്ഷണം തേടി ജീവിക്കുന്നവര്, നായാടി തേടിയും നായാടിയും ജീവിച്ചിരുന്ന വിഭാഗത്തിനെയാണ് നമ്മൾ ഹണ്ടർ ഗ്യാതറേഴ്സ് എന്ന് പറയുന്നത്. ആ കാലഘട്ടത്തിനകത്ത് നമ്മളൊരു സംഘമായി ജീവിക്കുന്നതിൽ കവിഞ്ഞ് ഒരു കുടുംബവും അവിടെ ഇല്ല. അവിടെ അമ്മയും കുഞ്ഞും മാത്രമാണ് യഥാർത്ഥത്തിൽ ഉണ്ടായിരുന്നത്. നമ്മൾ ഈ പറയുന്ന അച്ഛന്മാരെന്ന് പറയുന്നത് ഗർഭം ധരിപ്പിക്കുന്ന ആൾക്കാരെന്നുള്ളതല്ലാതെ അവർക്ക് ഈ കുഞ്ഞിനെ വളർത്തുന്നതിനകത്ത് മറ്റൊരു റോളുമില്ല. കാരണം അവരുടെ കുഞ്ഞാണെന്ന് തന്നെ അവർക്കറിയില്ല. ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുക എന്ന് പറയുന്ന എല്ലാ ജീവികളെ പോലെ നമ്മൾ ചെയ്യുന്നു എന്നുള്ളതല്ലാതെ ഒരു തരത്തിലും അത്തരത്തിലുള്ള ഒരു സ്ട്രക്ചർ അതിനകത്തില്ലായിരുന്നു. ആകെ ഉണ്ടായിരുന്നത് അമ്മയും കുഞ്ഞും തമ്മിലുള്ള ബന്ധമാണ്. അതുകൊണ്ടാണ് ആദ്യകാലത്ത് എല്ലാ ദൈവങ്ങളെയും മനുഷ്യർ കണ്ടുപിടിച്ച എല്ലാ ദൈവം, മനുഷ്യർ കണ്ടുപിടിക്കാത്ത ഒരു ദൈവവും ലോകത്തില്ല. മനുഷ്യർ ആദ്യകാലത്ത് കണ്ടുപിടിച്ച സൃഷ്ടി മാതാവെന്നാണ്. കാരണം കുഞ്ഞിനെ അമ്മമാർ പ്രസവിക്കും, അങ്ങനെ മാത്രമേ അറിയാമായിരുന്നു. അപ്പൊ അമ്മമാര് പ്രസവിച്ച് വളർത്തുന്ന കുഞ്ഞുങ്ങളെ ജനിപ്പിക്കുന്നത് പുരുഷനാണെന്ന് കണ്ടെത്തുന്നത് കാർഷിക വൃത്തി ആരംഭിച്ചതിന് ശേഷമാണ്. അപ്പൊ കാർഷിക വൃത്തി എന്ന് പറഞ്ഞാൽ ഭക്ഷണം തേടി ജീവിച്ചതിൽ നിന്ന് ഭക്ഷണം ഉണ്ടാക്കി ജീവിക്കുന്നതിനെയാണ് കൃഷി എന്ന് നമ്മൾ പറയും. നമ്മൾ ഉണ്ടാക്കി അത് നമുക്ക് ആഹാരമാക്കി മാറ്റുമ്പോൾ ഭക്ഷണം തേടിപ്പോകുന്ന ജീവി അല്ലാതായി പോകുന്നത് വഴി ഒരു പ്രദേശവാസികളായി ഈ കൃഷിസ്ഥലത്തിന് ചുറ്റിനും ഉണ്ടാകുന്ന സമയത്താണ് കൃഷി കുടുംബമാണ് ലോകത്ത് ആദ്യമായിട്ടുണ്ടായത്. ആ കൃഷി കുടുംബം എന്ന് പറയുന്നത് എന്താണ് ഈ കുട്ടിയെ ഉണ്ടാക്കുന്നത് പുരുഷനാണെന്നുള്ള തിരിച്ചറിവും കൂടെ ഉണ്ടാകുന്ന കാലത്തും കൂടെ. അങ്ങനെയാണ് ബ്ലഡ് റിലേഷൻ എന്ന് നമ്മൾ പറയുന്ന രക്തബന്ധമുള്ള ആളുകൾ ഒരു പ്രദേശത്തൊന്നിച്ച് ഒരു ഭൂമിയോട് ചുറ്റിപ്പറ്റി നിൽക്കുന്നവരായി മാറുന്നത് വഴിയാണ് കാർഷിക കുടുംബം ഉണ്ടായത്. ആ കാർഷിക കുടുംബം എന്ന് പറയുന്നത് അമ്മ, അച്ഛൻ, മക്കൾ എന്ന് പറയുന്നവരല്ല, ബന്ധുക്കൾ മുഴുവൻ എന്ന് പറയുന്ന രക്തബന്ധത്തിലുള്ളവർ. അപ്പൊ അമ്മാവന്മാര്, നമ്മള് കസിൻസ് എന്ന് നമ്മൾ വിളിക്കുന്നവർ, ഇവരെല്ലാവരും കൂടെ ചേർന്ന് ഒരു 15-20 പേരുള്ള ഒരു സംഘമായിട്ടാണ് കൂട്ടുകുടുംബമാണ് ഉണ്ടായത്. അതിനെയാണ്, കൂട്ടുകുടുംബത്തിനെയാണ് നമ്മൾ കൃഷി കുടുംബം എന്ന് പറയുന്നത്. അത് രക്തബന്ധത്തിനെ അനുസൃതമായിട്ടാണ് ബന്ധുത്വം നിലനിന്നിരുന്നത്. അതിനൊരു ഒന്നിച്ച് ജീവിക്കാൻ പറ്റുന്ന ഒരു ഗോത്രത്തിനേക്കാളും ചെറുതും എന്ന ഒരു ചെറിയ ഗോത്രത്തിന്റെ അത്രയും വലിപ്പമൊക്കെ ഉണ്ടാകുന്ന ബന്ധുക്കളുടെ, അങ്ങനെയാണ് ബന്ധുബലം ഉണ്ടായിരുന്ന ആൾക്കാർ ഒന്നിച്ച് ഓരോ സ്ഥലങ്ങളിൽ. അതിന്റെ ഒരു വികാസം തന്നെയാണ് ജാതിയായിട്ട് മാറുന്നത്. ഒരു പ്രദേശത്ത് ജീവിക്കുന്ന ആളുകൾ ആ പ്രദേശത്ത് ജീവിക്കാനായിട്ടുള്ള സ്കില്ല് ഡെവലപ്പ് ചെയ്യുന്നത് വഴി അവരുടെ പ്രവൃത്തി അവരുടെ പണിയായി പിൽക്കാലത്ത് മാറുന്നുണ്ട്. അതുകൊണ്ടാണ് കുലത്തൊഴിലെന്ന് പറയുന്നത് ഉണ്ടാകുന്നതൊക്കെ. ഈ തരത്തിലുള്ള ഒരു കൂട്ടായ്മയായിട്ട് ചെയ്തിരുന്ന ജീവിത രീതിയാണ് കാർഷിക കുടുംബം. ഇത് ലോകത്തെല്ലായിടത്തും ഇങ്ങനെ തന്നെയാണ്. അല്ല, ഇന്ത്യക്കാർക്ക് സവിശേഷമായ ഒരു കുടുംബവുമില്ല. ഈ പറയുന്ന കൂട്ടുകുടുംബത്തിന് അകത്തുനിന്ന് ആളുകൾ ദൂരെ മാറി വേറൊരു ഭൂമി എടുത്ത് ജീവിക്കാൻ, അപ്പൊ എക്സ്റ്റൻഡഡ് ഫാമിലി എന്ന് കൂടെ പറയുന്ന, അപ്പോഴാണ് നമ്മൾ ബന്ധുക്കളെ പോയി വിളിച്ചു കൊണ്ടുവന്നൊരു വിവാഹം ഒക്കെ ഉണ്ടാക്കുന്ന തരത്തിലുള്ള സാധനങ്ങളൊക്കെ വരുമ്പോൾ, ആ ഗ്യാതറിങ് ഒക്കെ ഉണ്ടാക്കുമ്പോൾ ഈ രക്തബന്ധത്തിൽ തന്നെ ഉള്ളതിനെ മാറി താമസിക്കുന്നവരെ നമ്മുടെ ഈ കൂട്ടുകുടുംബത്തിൽ നിന്ന് മാറി കുറച്ചുകൂടെ മാറി നിൽക്കുന്നവരും പക്ഷേ ബന്ധുക്കളായിരിക്കുന്നവരുടെ കൂട്ടായ്മകളെ അപ്പോഴും ഉള്ളൂ. ഈ തരയുന്ന ഒരു കുടുംബമായിരുന്നു ലോകത്തെല്ലായിടത്തും. അല്ലാതെ അത് ഈ ഇന്ത്യക്കാരുടെ സവിശേഷതയൊന്നുമല്ല. കൃഷി ചെയ്ത് ജീവിക്കുന്നിടത്തെല്ലാം ഈ കൂട്ടുകുടുംബ വ്യവസ്ഥ നിലനിൽക്കും. അത് പല രീതിയിൽ നിൽക്കും. ഇപ്പം കുഞ്ഞിനെ ഉണ്ടാക്കുന്നത് പുരുഷനാണെന്ന് അറിയുമ്പോഴും സ്ത്രീകൾക്ക് തെരഞ്ഞെടുപ്പിന് അനുവാദമുണ്ടായിരുന്ന, അനുവാദം ആരെങ്കിലും കൊടുക്കുന്നതല്ല, അവർ സ്വയം ചെയ്തിരുന്നത് അനുവദിക്കുന്നതായി മാറുന്ന ഒരു കാലമുണ്ട്. അത് കാരണം രണ്ട് തട്ടിലുള്ള മനുഷ്യർ ഒരു സമൂഹത്തിനകത്തേക്ക് ഉണ്ടാകുന്നത് മറ്റുള്ളവരെ പിടിച്ചു കൊണ്ടുവന്ന് ഈ പണി ചെയ്യിക്കുമ്പോഴാണ്. അങ്ങനെയാണ് ആദ്യമായിട്ട് സ്ത്രീകളെ ലൈംഗികത നിയന്ത്രിക്കുന്നിടത്തേക്ക് വരുന്നത്. കാരണം താഴെ തട്ടിൽ ഉള്ള പുരുഷന്മാരുമായി ബന്ധമുണ്ടാക്കിയാൽ കുഞ്ഞു മേൽത്തട്ടിലേക്ക് വരും എന്നറിയുന്നത് കാരണം കൊണ്ട് നമ്മുടെ ആൾക്കാരുമായി മാത്രമേ നിങ്ങൾ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ പറ്റത്തുള്ളൂ എന്ന് പറയുന്ന നിഷേധപരമായ ഒരു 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 പണി ഈ മേൽത്തട്ടിലെ പുരുഷന്മാർ തുടങ്ങി വെച്ചത് വഴിയാണ് സ്ത്രീകളുടെ ലൈംഗികത നിയന്ത്രിക്കുന്നിടത്തേക്ക് എത്തുകയും ഒരു പുരുഷന്റെ ആളായിട്ടും ഒക്കെ മാറുന്നത്. പക്ഷെ ഇതൊക്കെ നമ്മൾക്ക് തോന്നുമ്പോൾ നമ്മുടെ കേരളത്തിൽ തന്നെ വെറുതെ നോക്കിയാൽ മതി. കാരണവൻ എന്ന് പറയുന്ന കൺസെപ്റ്റ് ഉള്ളായിരുന്നത് സ്ത്രീകൾക്ക് അവരുടെ ഇണയെ തിരഞ്ഞെടുക്കാൻ അവകാശമുള്ള സ്ഥലത്തായിരുന്നു. അപ്പൊ അവരുടെ മക്കളെന്ന് പറയുന്നത് അവരുടെ ഇഷ്ടപ്രകാരം ഉണ്ടാകുന്നതാണ്. അപ്പൊ ഈ കാരണവരുടെ മക്കളാകണമെന്ന് നിർബന്ധമില്ല. ഇതുകൊണ്ടാണ് സ്വന്തം ജനിതകത്തിന് പകുതിയെങ്കിലും ഉണ്ടായിരിക്കുന്ന സഹോദരിയുടെ മക്കൾക്ക് സ്വത്ത് കൊടുത്തിരുന്നത്. അപ്പൊ 25% ജനിതകം ഉറപ്പിക്കാൻ പറ്റും. ഇതുകൊണ്ടാണ് കാരണവ സ്ഥാനമായിരുന്നല്ലോ കേരളത്തിനകത്ത് ഒരു 2-3 അവിടുത്തെ പ്രബല വിഭാഗങ്ങളെല്ലാം കാരണവന്മാരായിരുന്നല്ലോ ഭരിച്ചിരുന്നത്. സ്വത്ത് വരുന്നത് തായ് വഴിയാണ്. എന്തുകൊണ്ടാണ്? അമ്മമാര് മാറിപ്പോകത്തില്ലെന്ന് അറിയുന്നതുകൊണ്ടാണ്. അതേസമയത്ത് ഭാര്യ വേറൊരാളുമായി, അന്യഗോത്രത്തിലുള്ള ഒരു സ്ത്രീയെ ഒരാൾ വിവാഹം കഴിച്ചു കൊണ്ടുവന്നാൽ ആ ആള് വേറൊരാളുമായി ബന്ധം ഉണ്ടാക്കി പോയാൽ 100% ജനിതകം മാറിപ്പോകും. ഇതുകൊണ്ടാണ് ഭാര്യമാരും മക്കളും ഉള്ളവര് മക്കൾക്ക് സ്വത്ത് കൊടുക്കാതെ അനന്തരവർക്ക് കൊടുത്തോണ്ടിരുന്നത് തന്നെ ഈ ജനിതകം നമുക്ക് കണ്ടാലറിഞ്ഞൂടെ. അപ്പൊ അന്ന് സ്ത്രീകൾക്ക് ഇണകളെ തെരഞ്ഞെടുക്കാനാണ് അവകാശം ഉണ്ടായിരുന്നത്. അതും കൂടെ നിഷേധിക്കുന്ന സ്ഥലങ്ങളിലേക്കാണ് പിന്നെത്തുന്നത്. അപ്പോഴാണ് ചാരിത്ര്യം എന്ന് പറയുന്ന വലിയ സംഭവമായിട്ട് മാറ്റുന്നത്. ഈ മാറ്റം ഉണ്ടായതിനു ശേഷമാണ് അച്ഛൻ എന്ന് പറയുന്ന സാധനം പ്രത്യക്ഷപ്പെടുന്നത്. നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ 100 വർഷത്തിനകത്തേ ആയിട്ടുള്ളൂ. അവിടെ ടിപ്പു സുൽത്താന്റെ വിളംബരമുണ്ട്. കോഴിക്കോട് മ്യൂസിയത്തിൽ പോയി നോക്കിയാൽ മതി. അവിടെ എഴുതി വെച്ചിട്ടുണ്ട്, കേരളത്തിലെ സ്ത്രീകളെല്ലാം അടിയന്തരമായി കല്യാണം കഴിക്കണം. അപ്പൊ അവിടെ കല്യാണം കഴിക്കാത്തവരെ ഇഷ്ടംപോലെ ഉണ്ടായിരുന്നുള്ളതിന്റെ തെളിവല്ല, അല്ലെങ്കിൽ അങ്ങനെ ഒരു ശാസനം വരുത്തില്ല. ഇതൊക്കെ നമ്മൾ ഇങ്ങനെ ഇങ്ങനെ പഠിക്കേണ്ടതാണ്. അപ്പോൾ ഇത് കേരളത്തിലോ ഇന്ത്യയിലോ ഒന്നും ഉള്ള പ്രശ്നമല്ല. എവിടെ കൃഷിയുണ്ടോ അവിടെ ഈ കാർഷിക കുടുംബങ്ങളുണ്ടാവും. അല്ലാതെ അത് ഇന്ത്യക്കാർ കണ്ടുപിടിച്ച ഒന്നുമല്ല. ഇങ്ങനെ ജീവിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാ ലോകത്തും ഇതേ കുടുംബങ്ങൾ ഉണ്ടായിക്കണം. ഇപ്പൊ എന്താണ് റോമിയോ ആൻഡ് ജൂലിയറ്റിന്റെ കഥയാ ഇംഗ്ലണ്ടിലുണ്ടായ ഷേക്സ്പിയർ എഴുതിയല്ലേ. ജൂലിയറ്റിനെ കൊന്നുകളയുന്നത് എന്തിനാണ്? അവള് തെരഞ്ഞെടുക്കുന്നത് ഈ വീട്ടുകാർക്ക് ഇഷ്ടമല്ലാത്തതുകൊണ്ടായിരുന്നു. അപ്പൊ അവിടെ തെരഞ്ഞെടുക്കാത്ത സമൂഹം അവിടെയായിരുന്നു എന്നുള്ളതിന്റെ തെളിവല്ലേ ആ കഥയൊക്കെ. അപ്പൊ ഇതൊക്കെ നമ്മളിങ്ങനെ ഒന്ന് പഠിക്കുമ്പോഴാണ് അത് മനസ്സിലാവുള്ളൂ. അപ്പം സ്ത്രീകളുടെ തെരഞ്ഞെടുപ്പ് ലോകവ്യാപകമായി നിഷേധിക്കപ്പെട്ട് വന്നിരുന്ന ഒരു പാരമ്പര്യം ഉണ്ടാകുകയും പുരുഷന്റെ ബലമാണ് സമൂഹ നിർമ്മാണത്തിന്റെ കേന്ദ്രമായി മാറുകയും ചെയ്തിരുന്ന സ്ഥലം കൊണ്ടാണ് പുരുഷ മേധാവിത്വപരമായ സമൂഹമാണ് ഈ കാർഷിക കുടുംബങ്ങളെല്ലാം.
അതങ്ങനെയാണ് അതിനെ മനസ്സിലാക്കേണ്ടത്. അല്ലാതെ കാർഷിക കുടുംബത്തിനകത്ത് ജനാധിപത്യപരമായിട്ടുള്ള ഒരു വശവും അതിനില്ല. ഇത് ഇങ്ങനെ നിൽക്കുന്ന സമയത്താണ് ഫാക്ടറികൾ ലോകത്ത് വരുന്നത്. ഫാക്ടറികൾ വരിക എന്ന് പറയുന്നത് ഒരു 250-300 വർഷത്തിനകത്തേ ആയിട്ടുണ്ട്. ആ സമയത്താണ് തട്ട് തട്ടായിരുന്ന സമൂഹത്തിനകത്തുള്ള പലരെ ഒന്നിച്ചു ചേർത്ത് ഫാക്ടറിക്കകത്ത് വിദ്യാഭ്യാസം കൊടുത്ത് ഫാക്ടറിയിലെ ജോലിക്കാരാക്കി മാറ്റുന്ന സമയത്താണ് ഈ ലോകത്തുള്ള മുഴുവൻ പേരെയും കൂടെ ഈ കൂട്ടുകുടുംബത്തിനെ ഒന്നിച്ചു കൊണ്ടുവന്ന് ഈ ഫാക്ടറിയുടെ അടുത്ത് കൊണ്ടുവന്ന് അവിടെ അവർക്ക് പ്രൊവിഷൻ കൊടുക്കാൻ തുടങ്ങുമ്പോൾ വലിയ ചെലവാണെന്ന് ഫാക്ടറിയിലെ മുതലാളിമാര് കണ്ടുപിടിക്കുന്നത് വഴിയാണ് ആണും പെണ്ണും മക്കളും, ഇനി അച്ഛനും അമ്മയും മക്കളും മതി എന്ന് പറയുന്ന ക്വാർട്ടേഴ്സ് ഉണ്ടാക്കിയത് വഴിയാണ് നമ്മൾ ഇന്ന് പറയുന്ന അണുകുടുംബം ഉണ്ടായത്. ഈ അണുകുടുംബം അതിനു മുമ്പ് മനുഷ്യരുടേതല്ല. ഈ പറയുന്ന കൃഷിക്കാർക്ക് അണുകുടുംബമില്ല. നമ്മുടെ നാട്ടിൽ തന്നെ ഈ ഒരു ഭാര്യയും ഭർത്താവും ഉണ്ടാകുമ്പോ പോലും കല്യാണം കഴിച്ചു കൊണ്ടുവരുന്ന ഭാര്യ അനിയന്റെയും ചേട്ടന്റെയും ഒക്കെ ഭാര്യമാരെ ആയിട്ട് മാറിപ്പോയിട്ടുള്ള കഥകളും ഒക്കെ നമ്മുടെ നാട്ടിൽ തന്നെ ഒരു 50 കൊല്ലം മുമ്പ് നിലനിന്നിരുന്നതാണ്. ഇപ്പം എന്താണ് ഭരതന്റെയോ മറ്റോ ഒരു സിനിമ തന്നെയുണ്ട്. ഈ തട്ടാന്മാരായിരുന്ന വിളക്ക് നിർമ്മിക്കുന്നവരുടെ ഇടയിലെ ചേട്ടന്റെ അനിയന്റെയും കഥ, പഴയ സംസ്കാരം വീണ്ടും കൊണ്ടുവരുമ്പോൾ ഉണ്ടാകുന്ന സംഘർഷത്തിനെ പറ്റിയുള്ള സിനിമകളൊക്കെ ഉണ്ട്. നമ്മൾ പഴയ സിനിമകളൊക്കെ എടുത്ത് നോക്കി ഇതെല്ലാം കാണാൻ പറ്റും. ഇങ്ങനത്തെയൊക്കെ നിന്നിരുന്ന കുടുംബങ്ങളാണ്, പലതരത്തിലുള്ള കുടുംബങ്ങളുണ്ടായിരുന്ന സമൂഹങ്ങളാണിതെല്ലാം. അല്ലാതെ ഇങ്ങനെ ഞങ്ങൾ പറയുന്ന ഒരു ശരി കുടുംബമൊന്നും ലോകത്തില്ലായിരുന്നു. പലതരത്തിലുള്ള കൃഷിക്ക് കുലത്തൊഴിലിനും അനുസൃതമായിട്ടുള്ള കുടുംബ വ്യവസ്ഥതകളാണ് ഉണ്ടായത്. ഈ ഉണ്ടായതിൽ നിന്ന് ഭിന്നമായി ഏറ്റവും ചെലവ് കുറഞ്ഞ ഈ ജോലിക്കാർക്ക് ഏറ്റവും ചെലവ് കുറഞ്ഞ എങ്ങനെ ക്വാർട്ടേഴ്സ് ഉണ്ടാക്കാമെന്ന് കണ്ടുപിടിക്കുന്ന വഴിയാണ് 2 മുറിയും 3 മുറിയുള്ള ക്വാർട്ടേഴ്സുകൾ ഉണ്ടാക്കി ഈ കുടുംബത്തിനെ ഇന്ന് നമ്മൾ കാണുന്ന അച്ഛൻ അമ്മ മക്കൾ എന്ന് പറയുന്ന ചെറിയ യൂണിറ്റിലേക്ക് കൊണ്ടുവന്നത് ഈ വ്യവസായ കുടുംബം. വ്യവസായ കുടുംബമാണതെന്നറിയണം. ആ വ്യവസായ കുടുംബത്തിനകത്ത് ആണും പെണ്ണും മക്കളും മാത്രമായി മാറുന്ന വഴി അവർ ഏറ്റവും കൂടുതൽ ദുരിതം പിടിച്ച, ലോകത്ത് ഏറ്റവും കൂടുതൽ ദുരിതം അനുഭവിക്കുന്നവരാണ് ഈ അണുകുടുംബ വ്യവസ്ഥ. കാര്യം ലോകത്തുള്ള സകല പണിയും ഈ രണ്ടുപേരും കൂടെ ചെയ്തു തീർക്കണം. പുറത്തു പോയി ജോലി ചെയ്യണം, അകത്തെ വീട് മുഴുവൻ നോക്കണം, കുഞ്ഞിനെ നോക്കണം. ഇത് മുഴുവനും കൂടെ വന്നപ്പോഴാണ് ആദ്യമായിട്ട് ക്രഷയൊക്കെ ഉണ്ടായത്. അതുപോലെ ഈ സ്കൂളിനോട് ബന്ധപ്പെട്ട് എന്താണ് നഴ്സറി ഉണ്ടായത്. ഇന്ന് നമ്മൾ LKG UKG എന്നൊക്കെ പറയുന്ന സാധനങ്ങളെല്ലാം ഉണ്ടാകുന്നത് ഈ രണ്ടു പേർക്ക് ഈ കുഞ്ഞുങ്ങളെ നോക്കാൻ കഴിയില്ല എന്ന് കണ്ടെത്തുന്നതിന്റെ പരിഹാരങ്ങളായിട്ട് അതെല്ലാം ഉണ്ടായത്.
കാരണം ഈ വീടിനകത്ത് സ്ഥലം അവർ കൊടുക്കത്തില്ല. അങ്ങനെയാണ് ആരും പറയാതെ നമ്മൾ ഇന്ന് പറയുന്ന ഈ അണുകുടുംബം. ഈ അണുകുടുംബം ഈ മലയാളികളുടേതൊന്നും അല്ല. ഇവന്മാരെല്ലാവരും ഇരുന്ന് ഇങ്ങനെ പറയുന്ന കേൾക്കുമ്പോൾ നമുക്ക് തന്നെ ചിരി വരും. ഈ വിഷയങ്ങളൊന്നും അറിഞ്ഞുകൂടാ, അതാണ് ഇതൊക്കെ പറയുന്നത്. അടുത്തതെന്ന് പറയുന്നത്, ഇന്ന് ഒരു നൂറുകണക്കിന് എന്ന് പറഞ്ഞാൽ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും വരുമാനം ഉണ്ടാകുന്ന ലോകം വ്യവസായവുമായി ബന്ധപ്പെട്ട് ഉണ്ടായപ്പോൾ അവര് അതിനെന്താണ്, സ്ത്രീകൾക്ക് ചെലവ് കുറഞ്ഞു കൊടുക്ക എന്ന് പറഞ്ഞാൽ ശമ്പളം കൊടുക്കുന്ന കുറയ്ക്കാൻ പറ്റുമെന്ന് കണ്ടുപിടിച്ചപ്പോഴാണ് വീടുകളിൽ നിന്ന് സ്ത്രീകളെ പുറത്തേക്ക് കൊണ്ടുവരാനായിട്ട് ഈ ഫാക്ടറിക്കാർ തീരുമാനിക്കുന്നത്. അതുവഴിയുള്ള വിദ്യാഭ്യാസങ്ങളൊക്കെ ഉണ്ടായി സ്ത്രീയും പുരുഷനും ഒരുപോലെ വിദ്യാഭ്യാസം കൊടുക്കണം എന്ന് പറയുമ്പോൾ ആദ്യകാലത്ത് വലിയ പ്രശ്നമായിരുന്നു. അപ്പൊ പുരുഷന്മാർക്ക് വേതനം കൊടുക്കുന്നത് ഫാമിലി വേജ് കൊടുക്കുകയാണ് പിന്നെ ഉണ്ടായത്. അത് ട്രേഡ് യൂണിയൻ സമരം ചെയ്താണ് ആ ഫാമിലി വേജ് ഉണ്ടായത്. അതുവരെ വ്യക്തിഗതമായ സാലറി ആയിരുന്നു ഉണ്ടായിരുന്നത്. എല്ലാ തൊഴിലാളികൾക്കും ആണായാലും പെണ്ണായാലും വ്യക്തിഗതമായിട്ടുള്ള കൂലിയായിരുന്നു ഉണ്ടായിരുന്നത്. ആ വ്യക്തിഗതമായ കൂലി കിട്ടുന്ന ആ സ്ഥലത്ത് അതിനെ സ്ത്രീകൾ വീട്ടിൽ കുഞ്ഞുങ്ങളെ നോക്കാനില്ലാത്തതിന്റെ ദുരിതം മറക്കാൻ വേണ്ടി സ്ത്രീകൾ വീട്ടിലിരുന്ന് കുഞ്ഞിനെ നോക്കുന്നതിന് പുരുഷൻ പോയി ജോലി ചെയ്താൽ, പുറത്ത് ജോലി ചെയ്താൽ അവന് കൊടുക്കുന്ന വേതനം എന്ന് പറയുന്നത് കുടുംബ വേതനമാക്കി മാറ്റിയാണ്. എന്ന് പറഞ്ഞാൽ പുരുഷന് കിട്ടുന്ന കൂലിയുടെ പകുതി സ്ത്രീക്ക് കൊടുക്കേണ്ടതാണെന്നുള്ള വന്നാണ് ഇന്ന് നമ്മൾ കാണുന്ന ഈ സാലറി ഉണ്ടായത്. ഇത് അങ്ങനെ അല്ലായിരുന്നു, സമരം ചെയ്തുണ്ടായതാണ്. ഇതൊന്നും ഈ വിദ്വാൻമാർക്ക് ആർക്കും അറിഞ്ഞൂടാ ഇതൊക്കെ എങ്ങനെ ഇങ്ങനെ സംഭവിച്ചത്. അങ്ങനെ ഉണ്ടായ ഫാമിലി വേജ് എന്ന് പറയുമ്പോഴാണ് പകുതി. ഇതിപ്പം പണ്ടങ്ങനല്ല, പുരുഷൻ അധ്വാനിച്ച് കുടുംബം പുലർത്തുന്നു എന്നാണല്ലോ ഈ വിദ്വാൻമാരുടെ പറച്ചില്. ഈ സാലറി ഒന്നും അയാളുടെ സ്വന്തമല്ല, പകുതി സ്ത്രീയുടേതാണ്. കാര്യം ഇയാൾ ജോലി ചെയ്യാൻ പോകണമെന്നുണ്ടെങ്കിൽ ഭക്ഷണം കഴിക്കണം, അയാളുടെ അടുത്ത തലമുറ ജോലിക്കാരൻ ഉണ്ടാകണമെങ്കിൽ അവരെ വളർത്താൻ ഒരാൾ വേണം. ഇതെല്ലാം ഈ സ്ത്രീയുടെ പണിയായി മാറുമ്പോൾ ഈ കൊടുക്കുന്ന തൊഴിലാളിയുടെ കൊടുക്കുന്ന സാലറി എന്ന് പറഞ്ഞാൽ ശമ്പളം എന്ന് പറയുന്നത് പകുതി ഈ സ്ത്രീക്കുള്ളതാണ്. അത് ഒരു സ്ത്രീകൾക്കും അറിഞ്ഞുകൂടാ. അവർ വിചാരിക്കുന്നത് പുരുഷൻ കൊണ്ടുവരുന്നതാണെന്ന് അവർ വിചാരിക്കുന്നത്, അല്ലാതെ ഈ കൊടുക്കുന്നത് ഈ സ്ത്രീക്ക് കൂടെ കൊടുക്കുന്നതാണെന്ന് ഒരു സ്ത്രീക്കും അറിഞ്ഞുകൂടാ എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇങ്ങനത്തെ സമരം ചെയ്തുണ്ടാക്കിയ ശമ്പളങ്ങളും ഒക്കെ ഉള്ള ലോകമാണിത്. ഇതിന് ശേഷമാണ് നമ്മൾ ഇന്ന് പറയുന്ന അണുകുടുംബം ഉണ്ടായത്. പക്ഷേ ഈ പണി ബാക്കിയുള്ള സകല ജീവിത ചെലവുകളും വർദ്ധിച്ചപ്പോൾ ആണും പെണ്ണും കൂടെ അധ്വാനിക്കാതെ വീണ്ടും ജീവിക്കാൻ പറ്റാത്തടത്തേക്ക് വീണ്ടും മാറി.
ആ സമയത്ത് ഈ കുട്ടിയെ നോക്കാനായിട്ട് നമ്മൾ ഇന്ന് പറയുന്ന ഈ സ്കൂൾ ഇതിനകത്തൊക്കെ ഇത്തരത്തിലുള്ള സകല സൗകര്യങ്ങളും ഉണ്ടാക്കിയെടുത്തത് ഈ പ്രശ്നപരിഹാരമാണ്. ആ പ്രശ്നപരിഹാരമായിട്ട് ബന്ധപ്പെട്ട് രൂപപ്പെട്ടിരിക്കുന്ന ആളുകൾ തമ്മിൽ രണ്ടുപേര് തെരഞ്ഞെടുക്കാതെ പഴയ വിവാഹ സമ്പ്രദായം നടക്കുന്ന സമയത്ത് ജനാധിപത്യപരമായിട്ടുള്ള പെരുമാറ്റ രീതികൾ പുരുഷന്മാരിൽ നിന്നുണ്ടാകാതെ വന്നപ്പോഴാണ് ചരിത്രത്തിലാദ്യമായിട്ട് വഴി പിരിയാൻ വീണ്ടും ബാധ്യത വന്ന് അങ്ങനെയാണ് ഡൈവോഴ്സുകൾ ലോകത്തുണ്ടായത്. ഡൈവോഴ്സുകൾ ഉണ്ടായ സമയത്താണ് അത് പറഞ്ഞു തീർക്കാൻ വേണ്ടി പ്രത്യേക കോടതി ഉണ്ടാക്കിയത്. അതിനാണ് കുടുംബ കോടതി. ഇതൊക്കെ ഞാൻ പറഞ്ഞിട്ടാണോ ഉണ്ടായത്? കുടുംബ കോടതി ഉണ്ടായത്, ഡൈവോഴ്സ് ഉണ്ടായത് ഞാൻ പറഞ്ഞിട്ടാണോ? ഞാൻ പറഞ്ഞിട്ടൊന്നും അല്ലത്, ലോകത്തുണ്ടായതാണത്. അത് ഈ തരത്തിലുള്ള പലതരത്തിലെ പരിഹാരങ്ങളുടെ ഭാഗമായി രൂപപ്പെട്ടതാണ്. അങ്ങനെ വന്ന് ഡൈവോഴ്സ് ഒരു യാഥാർത്ഥ്യമായി മാറിയപ്പോഴാണ് നമ്മൾ ഈ പറയുന്ന പഴയ നിലവാരത്തിലുള്ള കുടുംബങ്ങൾ തുടരാൻ കഴിയാതെ, അണുകുടുംബം തുടരാൻ കഴിയാതെ വന്നത്. അണുകുടുംബം തുടരാതെ വന്നപ്പോൾ ഭാര്യയും കുട്ടികളും ഭർത്താവും കുട്ടികളുമുള്ള രണ്ടുപേര്, എന്ന് പറഞ്ഞാൽ സ്ത്രീ കുട്ടികളുമായി, പുരുഷൻ അവരുടെ നേരത്തെയുള്ള കുട്ടികളുമായി പുത്തൻ കുടുംബങ്ങളുണ്ടാകുന്ന സ്ഥലങ്ങളിലേക്ക് മാറി. അതിനെ ബ്ലെൻഡഡ് ഫാമിലി എന്നാ പറയുന്നത്. എന്ന് പറഞ്ഞാൽ രണ്ടുപേര് കുട്ടികളുമായി വന്ന് വീണ്ടും ഒന്നിച്ച് ജീവിക്കേണ്ടി വരുന്നിടത്തേക്ക് വന്നപ്പോൾ ബ്ലെൻഡഡ് ഫാമിലി ഉണ്ടായി. ഇത് ഞാൻ പറഞ്ഞിട്ടുണ്ടായതല്ല. ഈ ഫാമിലികൾ ഉണ്ടാകുന്നതിനകത്ത് തെരഞ്ഞെടുപ്പ് ഒഴിവായി പോയ പഴയ വിവാഹം നിലനിൽക്കുമ്പോൾ ആളുകൾ തമ്മിലുള്ള യോജിപ്പിനേക്കാൾ കൂടുതൽ വിയോജിപ്പുകൾ എക്സ്പ്രസ് ചെയ്യാൻ തുടങ്ങിയത് കൊണ്ടാണ് ഡൈവോഴ്സ് കേസുകൾ വർദ്ധിക്കുന്നത്. സ്ത്രീകളെ ബഹുമാനിക്കുന്ന പുരുഷന്മാരില്ലാതാവുകയും സ്ത്രീകളെ തുല്യരായി കാണാത്ത പുരുഷന്മാരുണ്ടാകുകയും വരുമാനം വരുന്നതെല്ലാം പുരുഷന്മാരുടെ കയ്യിൽ തന്നെ നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന പുരുഷന്മാരായി തുടരുന്നത് കൊണ്ടുണ്ടായ സംഘർഷമാണ് ഈ വീടുകളിൽ മുഴുവൻ ഉണ്ടായത്. ഇങ്ങനെ ഉണ്ടാകാതെ ഇണകള് തമ്മിൽ ചേർന്ന് ജീവിക്കണമെന്ന് പറയുന്ന ജീവിത ശൈലി സ്വീകരിച്ച ഒരു മനുഷ്യൻ മാത്രമാണ് ഞാൻ. എൽബോ എന്ന് പറഞ്ഞാൽ തിരിയേയും പിരിയേയും ചെയ്യുന്ന നമ്മുടെ മുട്ട്, കൈമുട്ട് എന്ന് പറഞ്ഞാൽ ഒരു ബസ്സിനകത്ത് തിരക്കി നിൽക്കുമ്പോൾ കൈ തിരിയാനും പിരിയാനും ഇടമുണ്ടാകുന്ന അത്രയും സ്ഥലമെങ്കിലും ജീവിതത്തിനകത്തുണ്ടായി പരസ്പര ബഹുമാനമുള്ള മനുഷ്യരുണ്ടാകണമെന്ന് മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ, ഇതുവരെ ജീവിച്ചിട്ടുള്ളൂ. ലൈംഗികത എന്ന് പറയുന്നത് സ്ത്രീകളുടേതല്ല, അത് പുരുഷന്മാർ അനുവദിച്ചു കൊടുക്കുന്നതാണ്, സ്വാതന്ത്ര്യം അനുവദിച്ചു കൊടുക്കുന്നതാണെന്ന് വിചാരിക്കുന്ന കോന്തൻ പുരുഷന്മാരുടെ വിമർശനങ്ങളാണ് നിങ്ങൾ ഈ താഴെ ഞാൻ ഒരെണ്ണവും വായിക്കില്ല. നിങ്ങൾ വായിച്ച് വിഷമിക്കുന്നെങ്കിൽ നിങ്ങൾ വിഷമിച്ചാൽ മതി, ഞാനിട്ട് വായിച്ച് വിഷമിക്കാൻ തയ്യാറുമല്ല. അപ്പൊ ഈ തരത്തിലുള്ള അസംബന്ധം പിടിച്ച കോന്തം പുരുഷന്മാരുടെ വിമർശനങ്ങൾ ഞാൻ എടുക്കത്തില്ല.
അതൊട്ട് കേൾക്കുകയില്ല. അവന്മാര് പ്രാകൃതമായി എന്ന് പറഞ്ഞാൽ ജാതി മത വിശ്വാസങ്ങളിൽ കഴിയുന്ന പ്രാകൃത മനുഷ്യരാണവർ. അവരെ ജനാധിപത്യപരമായി പരസ്പര ബഹുമാനമുള്ള മനുഷ്യരായി കാണാതെ വെക്കുന്ന വിമർശനങ്ങളെ ഞാൻ എന്തിനാണത് കാണേണ്ട കാര്യം? എനിക്കത് കേൾക്കേണ്ട കാര്യം പോലുമില്ല. എൻ്റെ ജീവിതത്തിനകത്ത് ഞാൻ എൻ്റെ പങ്കാളിയായിരിക്കുന്ന ആളിനെ ബഹുമാനപൂർവ്വമേ പെരുമാറിയിട്ടുള്ളൂ. അവരെന്നെ ഇതുവരെ എന്നെ ഉപേക്ഷിച്ചിട്ടില്ല. ഈ പറയുന്ന കോന്തന്മാരുടെ വീട്ടിലൊക്കെ ഡൈവോഴ്സ് നടക്കുമ്പോൾ നമുക്കത് ചെയ്യാതെ ജീവിക്കാൻ പറ്റും. ഞങ്ങൾക്ക് സ്വാഭാവികമായി പിരിയാനും അറിയാം, ഇഷ്ടമുള്ളപ്പോൾ കാണാനും പറ്റും. ജീവിതത്തിനകത്ത് നമ്മൾ ജീവിക്കുമ്പോൾ ജീവിത ഗുണനിലവാരം ഉയരുന്നുണ്ടോ എന്നുള്ള ചോദ്യമുണ്ട്. അല്ല, നിങ്ങൾ എങ്ങനെങ്കിലും കഴിയുകയാണ്, കുട്ടികളുണ്ടായത് കൊണ്ട് ഞാനങ്ങ് കഴിയുകയാണെന്ന് പറയുന്ന ഭാര്യമാരെയും ഭർത്താക്കന്മാരെയും കല്യാണത്തിന്റെ തലേ ദിവസം ബാച്ചിലേഴ്സ് പാർട്ടി നടത്തി കള്ളു കുടിച്ച് ബോധം കെട്ട് കിടക്കുന്ന പുരുഷന്മാരെയൊക്കെ തന്നെയാണ് ഞാൻ കാണാറുള്ളത്. വിവാഹത്തിനകത്തുനിന്ന് മോചിക്കണമെന്ന് ആഗ്രഹിക്കുന്ന സ്ത്രീകളല്ലാത്ത ഒരാളെ ഞാൻ കണ്ടിട്ടില്ല. തരം കിട്ടിയാൽ ഞാൻ മോചിക്കും എന്ന് പറയുന്നവരാണ്. മോചിക്കാൻ കഴിയാതിരിക്കുന്ന വഴികളില്ലാത്തത് കാരണം കൊണ്ട് തുടരുന്നവരെ അല്ലാത്ത ഞാൻ കണ്ടിട്ടില്ല. ഇഷ്ടത്തോടെ കഴിയുക എന്ന് പറയുന്നത് വിരലിൽ എണ്ണി തീർക്കാൻ പറ്റുന്ന മനുഷ്യരുടെ നടുവിലിരുന്നു കൊണ്ട് ഈ കോന്തം മലയാളി പുരുഷന്മാര് പറയുന്നത് ഞാൻ വായിച്ച് വിഷമിക്കണോ? ആവശ്യമില്ല. അത് കാരണം കൊണ്ട് അത് നിങ്ങൾ വായിച്ച് നിങ്ങൾ വേണമെങ്കിൽ വിഷമിച്ചോ, ഞാൻ എന്തായാലും അതിന് തയ്യാറല്ല. എനിക്കതിന് ഉത്തരം പറയേണ്ട കാര്യമില്ല. ഞാൻ നന്നായി രസകരമായി ജീവിച്ചിട്ടുള്ള ആളാണ്. ലൈംഗികത തെറ്റാണെന്ന് മതം പഠിപ്പിക്കുന്നത് വഴി ലൈംഗിക ബന്ധങ്ങൾ എന്ന് പറയുന്നത് തെരഞ്ഞെടുക്കാതെ ചെയ്യാൻ ബലാത്സംഗം ചെയ്യുന്ന ഭർത്താക്കന്മാരുള്ള സമൂഹത്തില് അവരുടെ വിമർശനങ്ങൾ എനിക്ക് കേൾക്കേണ്ട ആവശ്യമേ ഇല്ല. ഞാൻ നല്ല സ്വാതന്ത്ര്യത്തോടെ ജീവിക്കുന്ന ആളാണ്. ഞാൻ ആരെയും ബലാത്സംഗം ചെയ്തിട്ടില്ല. ഞാൻ മര്യാദകേടായിട്ട് ഒരു സ്ത്രീയോട് പെരുമാറിയിട്ടില്ല. ഇതൊക്കെ എനിക്ക് നല്ല ബലമായി ഇരിക്കാൻ പറ്റുന്ന സ്ഥലമാണ്. അതുകൊണ്ട് മര്യാദ കെട്ട് ജീവിക്കുന്നവന്മാര്, തലയിൽ മുണ്ടുവിട്ട് കള്ളുഷാപ്പിൽ പോയിക്കൊണ്ടിരിക്കുന്നവന്മാര്, അവന്മാരുടെ ഏതെങ്കിലും ഒരു വിമർശനം ഞാൻ കേൾക്കണമെന്ന് ആഗ്രഹിക്കേണ്ട ആവശ്യം എനിക്കില്ല. എൻ്റെ ജീവിതത്തിലേക്ക് തിരിഞ്ഞു നോക്കി ഞാനിങ്ങനെ മൂക്കത്ത് വിരൽ വെച്ച് ജീവിക്കേണ്ട ഒരു നിമിഷം എനിക്കില്ല. അതുകൊണ്ട് ഇതൊന്നും ഇല്ലാതിരിക്കുന്ന എന്നോട് അവരുടെ വിമർശനങ്ങള് ജാതി മത വിശ്വാസികളിലായിരിക്കുന്ന പ്രാകൃത ജീവികളുടെ അഭിപ്രായങ്ങളായി മാത്രമേ ഞാൻ കാണുള്ളൂ. അതൊട്ട് ഞാൻ പരിശോധിക്കാനും തയ്യാറില്ല. കാരണം അവർക്ക് ജീവിക്കാൻ അറിയാവുന്നതാണെന്ന് ഞാൻ വിചാരിക്കുന്നത്.
കാളവണ്ടി യുഗത്തിൽ ജീവിക്കുന്നവരാണ്. ഞാൻ സ്മാർട്ട് ഫോൺ എന്താണ് കാലത്ത് ജീവിക്കുന്നവരാണ്. ഇത്ര വ്യത്യാസമുള്ളൂ. അതുകൊണ്ട് എനിക്കതിൻ്റെ മുകളിൽ അവരുടെ വിമർശനങ്ങൾ ഞാൻ കേൾക്കാറില്ല എന്നുള്ളതാണ്. ഞാനത് വായിക്കാറില്ല, എനിക്കത് വായിക്കേണ്ട ആവശ്യമില്ല. ഗതികേടിന് ചില അഭ്യൂതകാംക്ഷികളായ ചിലർ സ്ക്രീൻഷോട്ട് എടുത്ത് എനിക്ക് അയക്കുമ്പോഴാണ് ഞാൻ ഇങ്ങനെ വിമർശിക്കുന്നുണ്ടെന്ന് കാണത്തുള്ളൂ. അത് എന്നെ രക്ഷിക്കാൻ വേണ്ടി എനിക്ക് ചാണകം ഇങ്ങനെ പാഴ്സലായിട്ട് അയച്ചു തരുന്ന ചില മനുഷ്യരുണ്ട്. അവർ കാരണം മാത്രം ചാണകമുണ്ട് എന്ന് ഞാൻ കാണേണ്ടി വരും. അതല്ലാതെ ഞാൻ ഈ താഴെ എഴുതുന്ന വിമർശനങ്ങളൊന്നും എടുക്കാറേ ഇല്ല. കാരണം ഈ ലോകത്തിനെ പറ്റി അറിവില്ലാത്ത മനുഷ്യരുടെ നടുവിലാണ് ഞാൻ കഴിയുന്നതെന്ന് അറിയുന്ന ആളാണ്. എനിക്ക് അങ്ങനത്തെ യാതൊരു കൺഫ്യൂഷനും ഇല്ല. അവരിൽ നിന്ന് എനിക്ക് പഠിക്കാനൊന്നുമില്ല. ഞാൻ എന്തെങ്കിലും അവരുടെ അടുത്ത് ചോദിച്ച് എങ്ങനെയാണ് ജീവിക്കുന്നതെന്ന് ചോദിക്കുന്ന കാലത്ത് അവരെനിക്ക് എന്നെ ഉപദേശിച്ചാൽ മതി. ബാക്കി ഒന്നും ഞാൻ ഒരേറും എടുക്കത്തില്ല.